കോടതികൾ നീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ളതാണ്. കുറുന്തോട്ടിക്ക് വാദം പിടിച്ചു എന്ന് പറയുന്നത് പോലെ ഒരു കാലം മുഴുവൻ നമ്മൾ പറഞ്ഞിരുന്നതാണ് 1986-ലെ ഫൈസാബാദ് കോടതി കോടതി എന്ന് പറഞ്ഞ് മടുത്തു. ഇനി നമുക്ക് വാരണാസി കോടതി എന്ന് പറയാം. ദേ ഗ്യാൻവാപി പള്ളിയിൽ അടുത്ത സംഗതി റെഡിയാക്കിയിട്ടുണ്ട്. ഭാരതീയരെ കമോൺട്ര, ഏറ്റുമുട്ടിക്കോളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളാകട്ടെ, അടിയാകട്ടെ, ഇതെല്ലാം ആകട്ടെ. ഇതിനിടയിലൂടെ പള്ളിയും അമ്പലവും വേണ്ടാത്ത അദാനിയും അംബാനിയുമൊക്കെ നമ്മുടെ ആസനം വരെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോകട്ടെ. നമ്മളെന്തിന് പരിതപിക്കണം? കഷ്ടമാണ് ബഹുമാന്യനായ സുപ്രീം കോടതി ചീഫ് ജഡ്ജി. സമൂഹത്തിൽ സമാധാനവും ശാന്തിയും ഉണ്ടാക്കുന്നവർ തന്നെ അശാന്തിക്ക് വിത്തുപാകുന്നത് കാണുമ്പോൾ ചിരിക്കുകയല്ലാതെ മറ്റു വഴിയില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ അടുത്ത സമയത്ത് ചൈന ഒരു കണ്ടുപിടുത്തം നടത്തി. 50 വർഷം ലൈഫുള്ള ബാറ്ററി അവർ വികസിപ്പിച്ചെടുത്തു. ഇനി വരാൻ പോകുന്നത് ബാറ്ററികളുടെ കാലമാണെന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യം 50 വർഷത്തേക്കുള്ള പൊളിക്കേണ്ട പള്ളികളും തമ്മിലടിക്കേണ്ട ദേവാലയങ്ങളുടെയും പട്ടിക തയ്യാറാക്കി കാത്തിരിക്കുകയാണ്. 50 വർഷം ദൈർഘ്യമുള്ള ബാറ്ററി കണ്ടുപിടിച്ച രാജ്യം തൊട്ടയൽപ്പക്കത്തുള്ളപ്പോൾ, 2030-ലെ വിഷനുമായി മുന്നേറുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുള്ളപ്പോൾ, നമ്മുടെ അയൽപ്പക്കത്തുള്ള ബംഗ്ലാദേശ് അടക്കമുള്ള രാജ്യങ്ങൾ കൃത്യമായ അജണ്ടയും ലക്ഷ്യവും വെച്ച് മുന്നേറുമ്പോൾ നമ്മളിവിടെ തമ്മിൽ തമ്മിൽ ഇതിനു വേണ്ടി കൊരുക്കാൻ വേണ്ടി ഓരോന്നും നമ്മുടെ വായിലേക്ക് അണ്ണാക്കിലേക്ക് തിരികെ തന്നുകൊണ്ടേയിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ആവേശപൂർവ്വം മറ്റവൻ്റെ വലിച്ചു പറിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു കൂട്ടം ആളുകളുടെ ബഹളത്തിൽ നമ്മുടെ അടിസ്ഥാനപരമായ ജീവിതാവശ്യങ്ങളൊക്കെയും അലിഞ്ഞു പോകുന്നു. തൊഴിൽ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചോ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തെക്കുറിച്ചോ ഇന്ധന വിലയെക്കുറിച്ചോ ഒന്നും നമുക്ക് പരാതിയില്ല. നമ്മുടെ സന്തോഷം മുഴുവൻ മറ്റവൻ്റെ മറ്റേത് പൊളിക്കുന്നതിലാണ്. ഒന്ന് പൊളിച്ച് അമ്പലം പണിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞ് അതിൻ്റെ വിധിപ്രസ്താവം നടത്തി ഇപ്പോൾ രാജ്യസഭയിലിരിക്കുന്ന ചീഫ് ജസ്റ്റിസും പിന്നെ അതുകൂടാതെ ഇപ്പോൾ ചീഫ് ജസ്റ്റിസായിരിക്കുന്ന ആളുമടങ്ങുന്ന ബെഞ്ച് വിധിച്ച വിധി തർക്കം ഇതിൽ മാത്രമാണ്. ഇനി ഒരു ദേവാലയങ്ങളെ സംബന്ധിച്ചും തർക്കമുണ്ടാകാൻ പാടില്ല, എല്ലാം കഴിഞ്ഞു, എല്ലാം അടഞ്ഞ അധ്യായങ്ങളാണെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. വീട്ടിലെന്തെങ്കിലുമൊക്കെ വസ്തുക്കൾക്ക് വഴക്കുണ്ടാക്കുമ്പോൾ അമ്മ അല്പം കൊടുത്തിട്ട് ഇനി ചോദിക്കരുതെന്ന് പറഞ്ഞ് വിടുന്നത് പോലെ ഇനിയൊന്നുമില്ലെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിലും നമ്മുടെയൊക്കെ ഒരു ചിന്ത ഇനിയൊന്നുമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ കീഴ്ക്കോടതികളൊക്കെ അതിന് വിധേയമാണെന്നാണ്. പക്ഷേ ഇപ്പോൾ ദേ നമസ്കാരം നടന്നുകൊണ്ടിരുന്ന ഒരു പള്ളിയിൽ അതിനകത്തൊരു സംഗതി കണ്ടുപിടിച്ചു എന്ന് ചെറുതായി തുടങ്ങി, പിന്നീടത് പതുക്കെ അടപ്പിച്ചിട്ടു, പിന്നീടതിൽ പരിശോധന നടത്തി, സ്വപ്നത്തിൽ വന്ന് ശിവൻ വിവരങ്ങൾ നൽകുന്നത് പോലെയുള്ള KK മുഹമ്മദിനെ പോലെയുള്ള ആർക്കിയോളജിക്കാർ അതിൻ്റെ അടിയിൽ മറ്റെന്തോ കണ്ടെത്തി.
ഇപ്പോൾ ഇനി അവിടെ പ്രാർത്ഥനയും തുടങ്ങി. അവിടെ മറ്റൊരു സമുദായത്തിൻ്റെ പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും മറ്റൊരു പ്രാർത്ഥനയ്ക്ക് അനുമതി കൊടുക്കുന്ന നിയമ വിദഗ്ധരുടെ സ്ഥാപനത്തിൻ്റെ പേരും കോടതി എന്ന് വിളിക്കേണ്ടി വരുന്ന ഗതികേടിലാണ് നമ്മുടെ ഭാരതീയർ. വാരണാസി കോടതിയാണ് അനുമതി നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാത്രിയിൽ തന്നെ സുപ്രീം കോടതി സ്പെഷ്യൽ ബെഞ്ച് കൂടി ഈ രാജ്യത്തെ ജനങ്ങളെയും അതുപോലെ തന്നെ വ്യത്യസ്ത മതവിഭാഗങ്ങളും തമ്മിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കാതിരിക്കാൻ ഇത് നിയന്ത്രിക്കാൻ നടപടിയെടുക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പുറത്ത് കളിച്ച് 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 നമ്മുടെ തലമുറയ്ക്ക് അടിച്ചു മരിക്കാനും ഒന്ന് പൊളിച്ചു കളഞ്ഞതിൻ്റെ പേരിൽ 3-4 പേർ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. മുരളി മനോഹർ ജോഷി, അദ്വാനി, കല്യാൺ സിംഗ്, നരസിംഹറാവു തുടങ്ങിയവർ ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായത് ഈ ഒരു കാലഘട്ടത്തിലാണ്. പിന്നീട് ഉയർത്തെഴുന്നേൽപ്പെന്നോണം ഇപ്പോഴത്തെ പ്രധാനമന്ത്രി വലിയ കരുത്തോടെ ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായി അതിനെ മാറ്റിയെടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇത് നമ്മുടെ തലമുറയോടെ അവസാനിക്കുമെന്നാണ് വിശ്വസിക്കുന്നെങ്കിൽ ഇല്ല, അടുത്ത തലമുറയ്ക്ക് അടിച്ചു മരിക്കാനുമുള്ളത് ഇതുപോലെ ആരംഭിക്കുകയാണ്. എന്നിട്ടും നമ്മൾ പറയുകയാണ് നീതിന്യായ വ്യവസ്ഥ കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് പറഞ്ഞതുപോലെ സാധാരണക്കാരന് വിശ്വാസമുള്ളതായില്ലെങ്കിൽ അത് വലിയ കുഴപ്പമാണെന്ന് പത്രത്തിലൂടെയും മാധ്യമങ്ങളിലൂടെയും പറയുന്നതിനപ്പുറം നടക്കുന്നതെല്ലാം ഇതുപോലെയാണ്. കാത്തിരിക്കാം.